പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ channel സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പല്ലവിയെ തനിക്ക് ഇഷ്ടമാണ് എന്നുള്ള കാര്യം വീട്ടിൽ ഒടുവിൽ അറിയിച്ചിരിക്കുകയാണ് sethu. മാത്രവുമല്ല, അവളെ വിവാഹം കഴിക്കാനും താൻ തയ്യാറാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഈ കാര്യം എന്തായാലും മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് sethuവിൻ്റെ അമ്മ. മാത്രവുമല്ല, പല്ലവിയുടെ വീട്ടിൽ പോയി കാര്യങ്ങൾ സംസാരിക്കാനും തയ്യാറാവുകയാണ്. ഇതിനിടയിലാണ് ഇന്ദ്രൻ ഈ കാര്യമറിയാൻ ഇടയാകുന്നത്. ഇതോടെ ഇന്ദ്രന് വാശി കൂടിയിരിക്കുകയാണ്. എന്നെ ഒഴിവാക്കിക്കൊണ്ട് മറ്റൊരു ബന്ധത്തിലേക്ക് പോവുകയാണ് അവൾ. അതുകൊണ്ട് തന്നെ ആ sethuവിന് ഒരു തിരിച്ചടി കൊടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുന്ന ഇന്ദ്രൻ ഇതേ തുടർന്ന് sethuവിൻ്റെ സഹോദരിയെ വളയ്ക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുന്നു. ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് sethuവിൻ്റെ അളിയനായി ഇന്ദ്രൻ വീട്ടിലേക്ക് വന്നെത്തുന്നത്. ഇത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആയി മാറുന്നു sethuവിൻ്റെ പ്രതീക്ഷകൾക്ക്. Do like, share and subscribe.